പെരിന്തൽമണ്ണ വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ അയാട്ട എയർപോർട്ട് മാനേജ്മെന്റ് കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കായി ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. Vision Group of Institutions General Manager K Rajeev പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Okay, so keep in touch. നിങ്ങൾ തമ്മിൽ സ്ട്രോങ് ബോണ്ട് എന്നും നിലനിർത്തുക, അഞ്ച് വർഷങ്ങൾക്ക് ശേഷമായാലും. മനസ്സിലായില്ലേ? Like WhatsApp group, whatever. And wishing you all the success in life. Thank you for choosing Vision. വിഷനിൽ ഒരു വർഷം നിങ്ങൾ പാർട്ടായത് ഞങ്ങൾക്ക് വളരെ നന്ദി. ഞങ്ങൾ ഒരു thirteen thousand five hundred fourteen തൗസൻഡോളം students ഇവിടെ പഠിച്ചു പോയിട്ടുണ്ട് പതിനേഴ് വർഷത്തിനകത്ത്. പെരിന്തൽമണ്ണ സെന്ററിന് പന്ത്രണ്ട് വർഷമായി. അവരിൽ പലരും സക്സസ്ഫുൾ ആയിട്ട് ജോലി ചെയ്യുന്നു. ചിലർ മാരീഡ് ആയിട്ട് സെറ്റിൽ ആയിട്ടുണ്ട്. ഓക്കെ, ഇതിൽ മാരീഡ് ആയിട്ടുള്ള പെൺകുട്ടികളുണ്ട്. മാരീഡ് ആവാത്ത പെൺകുട്ടികളോട് പറഞ്ഞു, don't get rush for the marriage. Financial stability ആദ്യം ഉണ്ടാക്കുക ജീവിതത്തിൽ, നിങ്ങൾക്കറിയാം. അതിനുശേഷം you develop your career, I mean, sorry, your family life and all those. Okay, thank you.
Perinthalmanna centre head Meher സാക്കിറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ vision Thiruvananthapuram centre head Sajid Babu, placement head Sijil എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കോഴ്സ് പൂർത്തിയാക്കിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
Please give a big round of applause to Shifa.
വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ പ്രത്യേകമായി ആദരിക്കുകയും മൊമന്റോ നൽകുകയും ചെയ്തു. അയാട്ട സീനിയർ ഫാക്കൽറ്റി ഹാരിസ് ബാബു സ്വാഗതവും അക്കാദമിക് കോർഡിനേറ്റർ മുഹമ്മദ് ഷഫീഖ് നന്ദിയും പറഞ്ഞു.
Congratulations, Vishal. Shamil. Next up.
C C N Perinthalmanna.